മലയാളത്തിലിപ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ട സംവിധായകനായി മാറിയിരിക്കുകയാണ് രാഹുൽ സദാശിവൻ. ഭ്രമയുഗം ഇറങ്ങിയപ്പോൾ തന്നെ രാഹുൽ സദാശിവനെ എല്ലാവരും നോട്ട് ചെയ്തു. ഇന്ത്യൻ സിനിമ തന്നെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ dies irae കൂടി ഇറങ്ങിയപ്പോൾ രാഹുൽ സദാശിവൻ വേറെ ലെവലിലേക്ക് ചെന്നിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ പ്രണവ് മോഹൻലാലിനെയും ഏറെ പ്രേക്ഷകർ ശ്രദ്ധിക്കുകയുണ്ടായി. കാരണം ഈ ചിത്രം അന്യഭാഷകളിലും ഗംഭീര റെസ്പോൺസ് ആണ് നേടിയത്. അതുകൊണ്ട് തന്നെ പ്രണവ് മോഹൻലാലിനെ മിക്കവരെല്ലാവരും തിരിച്ചറിഞ്ഞു, മോഹൻലാലിന്റെ മകനാണെന്നും മനസ്സിലാക്കി. ഇപ്പോൾ രാഹുൽ സദാശിവൻ പറയുന്ന വാക്കുകൾ കൂടി വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. സിനിമ എന്ന മാധ്യമം പാശ്ചാത്യ ലോകത്ത് നിന്നും എത്തിയ കലാരൂപമാണെന്നും hollywood ഇൽ ഓരോ നിമിഷവും പുതിയ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടെന്നും സംവിധായകൻ രാഹുൽ സദാശിവൻ പറയുന്നുണ്ട്. റെഡ് റെയിൻ എന്ന സിനിമയിലൂടെ കരിയർ തുടങ്ങി ഭൂതകാലം എന്ന ചിത്രത്തിലൂടെ തന്റെ ഗ്രാഫ് തന്നെ മാറ്റിമറിച്ച സംവിധായകനാണ് രാഹുൽ സദാശിവൻ. ഭൂതകാലത്തിന് ശേഷം രാഹുൽ അണിയിച്ചൊരുക്കിയ dies iraeയും വൻ വിജയമാണ് നേടിയത്. ഇപ്പോൾ സിനിമയുടെ ട്രെൻഡിനെ കുറിച്ച് സംസാരിക്കുകയാണ് രാഹുലും. hollywood ഇൽ ഓരോ നിമിഷവും പുതിയ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സിനിമയുടെ പ്രമേയങ്ങളിലും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഭ്രമയുഗവും dies iraeയും ഒരേ കാലങ്ങളിൽ എനിക്ക് തോന്നിയ കഥകളാണ്. അത് ട്രെൻഡിനൊപ്പം ആയിപ്പോയത് യാദൃശികം. പ്രേത സിനിമകൾ ഹിറ്റാകുന്നു എന്നതുകൊണ്ട് അങ്ങനെ ഒരു കഥ എഴുതി എന്നുള്ള ധാരണ തിരുത്തപ്പെടണം. സിനിമയിലൂടെ ആളുകളെ പേടിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഭയപ്പെടുത്തുന്ന ഒരാളുടെ അനുഭവങ്ങളാണ് dies irae എന്നും പ്രണവ് ആ കഥാപാത്രത്തെ പെർഫെക്റ്റായി അവതരിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ വിഷയങ്ങളും ഈസിയായി കൈകാര്യം ചെയ്യുന്ന ആളാണ് പ്രണവെന്നും എല്ലാവരോടും നന്നായി പെരുമാറണമെന്ന കാര്യത്തിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ പുലർത്താറുണ്ടെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അയാൾ പോലും ക്യാമറയുടെ മുന്നിലെത്തിയാൽ കഥാപാത്രത്തിന്റെ സീരിയസ്നെസ്സിലേക്ക് മാറാൻ കഴിവുള്ള നടനാണ് പ്രണവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അത് മോഹൻലാലിനെ പോലെ തന്നെ എന്ന് വേണമെങ്കിൽ രാഹുൽ സദാശിവന്റെ വാക്കുകൾ കേട്ടപ്പോൾ നമുക്ക് തോന്നിക്കാണും. ഇതുപോലെ തന്നെയാണ് മോഹൻലാലിനെ കുറിച്ച് പല സംവിധായകരും പറയാറുള്ളത്. കളിച്ചു ചിരിച്ച് തമാശകൾ പറഞ്ഞിരിക്കുന്ന മോഹൻലാൽ ആക്ഷൻ പറയുന്നതോടുകൂടി ആ കഥാപാത്രമായി മാറുന്നു. പ്രണവും അങ്ങനെ തന്നെ എന്നാണ് രാഹുലിന്റെ വാക്കുകളും.